മനുഷ്യ എണീറ്റ് മനുഷ്യ, ഞാനെ ചിഹ്നം വിളിക്കുന്നു.
എന്തിന്? എടി അത് ആന ചിഹ്നം വിളിക്കണതല്ലേ, അല്ലാതെ നിന്നെ നോക്കി ചീത്ത വിളിക്കണതല്ല. ഒന്ന് കിടന്ന് ഉറങ്ങുവേണ്ടേ?
എന്റെ മനുഷ്യ ഒന്നങ്ങോട്ട് എഴുന്നേക്ക്. ഏ അവിടെയുണ്ടല്ലോ ആന ചവിട്ടിച്ചളുക്കേന്റെ ബാക്കി രണ്ടാം മൂന്നാ പാത്രം ഞാൻ മുറ്റത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതൊന്നു പോയി എടുത്തതാ മനുഷ്യ.
ഇനി അത് നിനക്ക് പോയി എടുത്താലെന്താ?
ആഹാ, അപ്പൊ നിങ്ങൾ ചത്ത് കിടക്കുമ്പോ തലക്കേയിരുന്ന് കരയുന്നത് പിന്നെ ആരാണ്?
ആ അത് ഞാൻ മറ ഏ ആഹാ അത് കൊള്ളാം. ഞാൻ അവിടെ ചെന്ന് പാത്രം എടുക്കുമ്പോ ഏതെങ്കിലും ആന എന്നെ ചവിട്ടി തേച്ചിട്ട് നിനക്ക് വിധ ഓപ്പറേഷൻ മേടിച്ച് സൂഹിക്കാനല്ലേ ആ പൂതി നിന്റെ മനസ്സിലിരിക്കട്ടെ.
ഓ, ഇങ്ങനൊരു മനുഷ്യ അങ്ങോട്ട് പോയി എടുക്ക മനുഷ്യ. നിങ്ങളിങ്ങനെ പുലുപുരുവം കളിക്കാതെ പോയി പാത്രം എടുക്കും മനുഷ്യ.
എടി പുലിമുരുകൻ കളിച്ചതല്ല, തോണ്ട് അവിടെ നോക്കി അവിടെ ഒരു ആന നിൽക്കണത്.
പിന്നെ അയ്യോ, നിങ്ങളാ കണ്ടത് കണ്ട് എന്നെ വിളിച്ച് കാണിച്ചത് എന്തിനാ?
നിനക്കും എന്നെ പോലെ ആനനെ പേടിയാണാ? എന്നാ നീ ധൈര്യത്തിന് വേണ്ടി എന്റെ കൈ മുറുക്കെ പിടിച്ചോ.
അയ്യോ,
ഏ ചാവാനാണെങ്കിലും മരിക്കാനാണെങ്കിലും നമ്മക്കൊരുമിച്ച്.
അപ്പൊ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ?
അയ്യോ സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ വേറെ ആരെക്കൂടെങ്കിലും പോകൂലേ? പക്ഷെ അങ്ങനെ പിണങ്ങാൻ പറഞ്ഞതല്ല. ഇനി അഥവാ അങ്ങനെ പോണുണ്ടെങ്കിൽ നീ തെക്കേപ്പാടത്തെ സുരേഷിന്റെ കൂടെ പോണം.
എന്ത് കാര്യത്തിനാ
എനിക്കവനെ കണ്ണെടുത്താ കണ്ടൂടാ, അവൻ നരകിക്കണ കിടന്നിട്ടങ്ങട്.
പറഞ്ഞു നിൽക്കാതെ എന്തെങ്കിലും ഒരു ബഹളം ഉണ്ടാക്കി അതിനെ ഒന്ന് ഓടിക്കും മനുഷ്യ.
എടി ഞാൻ ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഓടൂല.
അതെന്താ
എന്റെ വോയിസ് ഇവിടെ രജിസ്റ്റർ ആയി കിടക്കല്ലേ, ഇവിടുത്തെ കാട്ടുകോഴികൾ കിടക്കുറിയാ എന്റെ ഒച്ച. നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തെങ്കിലും ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഓടിക്കാൻ നോക്ക്. ആ ആ ആ ആ ആ ആ ആ
ഇന്നേ വരെ എന്തെങ്കിലും ഒരു ഒച്ചയോ കമ്മാന്നൊരു അക്ഷരമോ ഞാൻ ഈ വീട്ടിൽ മിണ്ടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ നാട്ടുകാർ കേട്ടിട്ടുണ്ടോ? എന്നിട്ടാണോ മനുഷ്യ എന്നോട് ആരെ ഒച്ചയായിട്ട് ഓടിക്കാൻ പറയുന്നത്? നിങ്ങൾക്കിത് പറയാൻ നാണോട്ടോ മനുഷ്യ? നിങ്ങൾക്കത് ഒച്ചയായിട്ട് ഓടിച്ചാൽ എന്താ മനുഷ്യ?
മതി മതി, പോയി പോയി, ആന പോയി.
എന്നിട്ട്
പോണ പോക്കിൽ മൂന്ന് മലക്കോ മറിച്ച് കർണാടക ബോർഡും കഴിഞ്ഞ് ആന പോയില്ല. എടി എനിക്ക് ആനെന്ന് എഴുതിയ തന്നെ പേടിയാ, അതറിയാമോ നിനക്ക്?
ഓ, ഇങ്ങനെ ആനെ പേടിയുള്ള ഒരു മനുഷ്യൻ.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഈ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ ജീവി ഏതാണെന്ന് ചോദിച്ചപ്പോ ആനയെന്ന് എഴുതാൻ പേടിയായിട്ട് ആമയെന്ന് എഴുതി സ്വയം തോൽവി ഏറ്റുവാങ്ങിയവരാണ് ഞാൻ. അറിയാമോ നിനക്ക്?
അത് അളിയൻ പറഞ്ഞത് കറക്റ്റാ.
എന്താ ആമയെന്ന് എഴുതണമെന്നാ?
അതല്ല അളിയാ, കാട്ടാക്കട കിടക്കട ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് താമസിക്കണേന്ന് അറിയാമോ?
പിന്നെ ഇത് തന്നെയാണ് ഞാൻ ഒരാഴ്ചയായിട്ട് അവളോടും ചോദിക്കണത്, എന്ത് കാര്യത്തിനാ?
ടി വിയില് ഇവിടെ ആന ശല്യം ഉണ്ടെന്ന് അറിഞ്ഞ ഉടനെ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ നീ പോയി പെങ്ങളെ അളിയനെയും വിളിച്ച് എന്റെ വീട്ടിൽ കൊണ്ട് വാടാന്ന്.
ആ ആ ആ
അതിനു വേണ്ടി ഞാൻ ഇപ്പൊ വന്നിട്ട് രണ്ടാഴ്ചയായി.
ഉവ്വ.
ഇങ്ങനെ പോണെങ്കിലേ നിങ്ങളെ റേഷൻ കാർഡിൽ എന്റെ പേരും കൂടെ ചേർക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഞങ്ങളുടെ റേഷൻ കാർഡിൽ ഇവന്റെ പേര് ചേർക്കേണ്ടി വരും.
അത്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടുന്ന റേഷൻ അരി കൊണ്ട് നിന്നെ തീറ്റി പോറ്റാന്ന് എനിക്കൊരു ചിന്തയില്ല. ഏതായാലും രണ്ടാഴ്ചയായില്ലേ അവൻ വന്നിട്ട്. എനിക്ക് മനസാക്ഷിയുള്ളവനാണെന്നുണ്ടെങ്കിൽ എന്നെ പണിയിൽ സഹായിച്ചൂടെ?
അതിന് നിങ്ങൾ ഇവിടെ എന്താ പണി ചെയ്യുന്നത് സഹായിക്കാനായിട്ട്?
അല്ല അത് തന്നെ ഞാൻ പറഞ്ഞത്, ഇവന് പണിയെടുത്തിട്ട് എന്നെ സഹായിച്ചൂടെ?
എന്റെ പൊന്നളിയാ, ഈ കാട്ടുമൂലയിൽ വന്നിട്ട് ഞാനെന്ത് കാട്ടാനാ?
അയ്യോ, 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 ഞാൻ വരുന്നേ.
പറ.
എവിടെ കാട്ടാന?
എന്ത്?
കാട്ടാന.
അപ്പൊ നീയല്ലേ പറഞ്ഞത് ഇവിടെ കണ്ട് കാട്ടാന് നിൽക്കണെന്ന്?
എന്റെ പൊന്നളിയ, അത് കാട്ടാന.
ഏ
ഞാൻ പറഞ്ഞത് ഞാൻ എന്ത് കാട്ടാനാ.
അല്ലെങ്കിൽ ഇവനെ കൊണ്ടൊക്കെ എന്ത് കാട്ടാനാ?
ആ
ആ ആട്ടെ, കരോളുകാര് വന്നിട്ടെന്ന് തോന്നുന്നു. നീ ആ ചായ കാപ്പി എന്തെങ്കിലും
ഏ
അതിന് ഈ മാസം എവിടുന്ന കരോള്?
തിളപ്പിച്ച് നോക്ക്.
അത് ശരിയാണല്ലോ.
ഓടുന്നേ ആന ഓടുന്നേ, വേട്ടക്കാരൻ ചാടി വരുന്നേ, ഓടുന്നേ ആന ഓടുന്നേ, വേട്ടക്കാരൻ ടങ്കിടക്കിട.
ആ അടി.
പപ്പാജിക്ക് താളൂല്ല, പപ്പാജി കൊട്ടനേര് താളൂല്ല.
ഏ താളത്തിൽ അടിക്കാനേ ഇത് ശിവമണി വായിക്കുന്ന ഡ്രംസ് അല്ല, ആന ഓടിക്കാൻ വന്ന പാട്ടാ ഇത് കണ്ടോ?
ഏ ഏ അയ്യോ, ആനനെ ഓടിക്കാൻ വന്നാണാ?
പിന്നല്ലാതെ
അയ്യോ, ഇതെന്താണ് ഈ വേഷത്തില്?
ആന ഇറങ്ങിന്ന് പറഞ്ഞപ്പോഴേ ധൃതിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതാ, ഡ്രസ്സ് മാറിപ്പോയി.
ഏ ആ നീ നിന്റെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ ഇറങ്ങി ഓടിയത്?
പാവക്കൂട്ടാ, ഇന്നിവിടെ പല ഭാഗത്തും ആന ഇറങ്ങിയതായിട്ട് അറിയും.
എന്തോ വേണ്ട, അവിടെ ആരും ഇറങ്ങി ചിന്നമ്പിളി കേട്ടില്ലേ?
ആ അപ്പൊ ഇവിടെ ആണെങ്കിൽ നീയും നിന്റെ ഭാര്യയും പിന്നെ നിന്റെ ഈ പോത്ത് പോലത്തെ അളിയനും ഒറ്റക്കല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ നിങ്ങൾക്ക് വേണ്ടി വെളുക്കുന്നവരെ കാവലിരിക്കാൻ വന്നാ ഞങ്ങള്.
അതെ.
അയ്യോ,
ആണാ?
ആ
എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്ക്, ഞാൻ അകത്ത് പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം.
ആ ഏ ഇതെന്നാ വർത്താന?
എന്നാ പരിപാടിയാ?
എടി ഒന്നിങ്ങോട്ട് വാടി, ഇവിടെ കാട്ടുകോഴികളുള്ളതാ.
അവൻ പോണെങ്കിൽ
അളിയന്റെ ഒരു കാര്യം.
ഏ പോക്കാ പോക്കാ.
അതെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഇപ്പൊ ഒരു ഒറ്റയാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
എടാ മണ്ട, ഒറ്റയാനെന്ന് പറഞ്ഞാൽ എന്താ?
ആ ഒറ്റയാൻ ഒരെണ്ണം.
ഒരെണ്ണം അല്ലേ?
അതെ, രണ്ടുപേര്.
നമ്മൾ എത്ര പേരുണ്ട്? രണ്ടുപേരുണ്ട്.
ആ
അപ്പൊ എണ്ണത്തിൽ കൂടുതൽ നമ്മളാണോ?
അതെ.
അപ്പൊ ഒറ്റയാൻ വന്ന് നമ്മളെ കേട്ട് കഴിഞ്ഞാൽ പേടിച്ചോടുകൂടാ.
അപ്പൊ ഒറ്റയ്ക്ക് നാലേ പ്രശ്നമുള്ളല്ലേ?
ഒറ്റയ്ക്ക് ഇന്നാലേ പ്രശ്നമുള്ളൂ.
ആ അത് ശരി.
ഞാൻ അടിക്കാനുള്ള സാധനങ്ങള് ഏ എടാ ഇതല്ലെന്ന്, എടാ കുടിക്കാനുള്ള സാധനം എടുക്കാൻ.
ഏ
അമ്മ അടിക്കാൻ
എന്താ ഭാവം? അല്ല, ഇരിപ്പ് കണ്ടിട്ട് വേറെ എന്തോ ആവശ്യത്തിന് ഇരിക്കുന്ന.
ഒന്ന് പോടാ, അങ്ങോട്ട്.
ഓ, ഇതിലെ സാധനമായി. ആശാനെ പൊട്ടിക്ക്. അയ്യോ അയ്യോ, തോക്കെടുത്ത് പൊട്ടിക്കാനല്ല, കുപ്പി പൊട്ടിക്കാൻ.
ഏ പിന്നെ ആ കുപ്പി പൊട്ടിക്കാൻ.
ആ ഓ അടി. അപ്പാ ആഹാ എന്നാ ഞാനോർത്ത് കുപ്പിയുടെ വക്ക് കൊണ്ടിട്ട് കൈ പൊട്ടിയെന്ന്.
ആഹാ ആ എന്തൊരു മണമാണ് ഇത്. ഒഴിക്കൊഴിക്ക്
അങ്ങോട്ട് വന്നോ.
കുറച്ചേ.
പീതാംബരാശാനെ, ഞാൻ അകത്ത് പോയി കിടന്നപ്പോഴാണ് വേറൊരു കാര്യം ആലോചിച്ചത്.
ആ എന്താണ്?
ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മുറ്റത്തിങ്ങനെ കാവലിരിക്കുമ്പോ ഒരു ആതിഥേയനായ ഞാൻ അകത്ത് കിടന്നുറങ്ങുന്നത് ശരിയാണോ?
ആ
അത് ശരിയല്ല.
ശരിയല്ല,
അല്ല, അതൊരു ആതിഥ്യ മര്യാദയാണോ?
ആദിത്യ മര്യാദ അല്ല,
അത് അത് മര്യാദ അല്ല.
അല്ല.
അല്ല,
അതുകൊണ്ടാ പറഞ്ഞത് ഞാനും ഇരിക്ക ഒരൊഴുക്കി.
ഏ അതൊന്നും പറ്റൂല.
ഏ
ആകെ എത്ര സാധനമുള്ളൂ ഞങ്ങൾക്ക് വെളുക്കുന്നവരെ ഇരിക്കേണ്ടത്, അതേ തികത്തുള്ളൂ.
അല്ല, അത് അങ്ങനെ പറഞ്ഞാ പറ്റൂല.
ആ
നിങ്ങൾ ഇവിടെ കാവലിരിക്കാൻ വന്നല്ല എന്നൊക്കെ എനിക്കറിയാം.
ആ
നിങ്ങൾക്ക് അടിക്കാൻ സ്ഥലമില്ലാണ്ട് വന്നിരുന്നല്ലേ, അതിന് എനിക്ക് തറവാടക വേണം.
അത് തറവാടിത്തം.
എന്നാ തറേ വാടക തരാം.
ആ അത് കൊള്ളാം.
കൊടുക്കടാ, ഒരെണ്ണം കൊടുക്ക്, കൊടുക്ക കൊടുക്ക. പത്ത് തുള്ളി കൂടെ ഇത് കറക്റ്റായിരിക്കണം. ഏ മതി, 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 മതി.
ആ
ഇതിലോട്ട് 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 തുള്ളി കൂടരുത്, എന്റെ സ്വഭാവം മാറും. ആ ഓക്കെ.
അതെ, അളിയൻ പറഞ്ഞത് കറക്റ്റാ.
ആ
ആ
കാരണം നിങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇവിടെ നിന്ന് മഞ്ഞും കൊണ്ടൊക്കെ ഇരിക്കുമ്പോ ഞാൻ എങ്ങനെയാണ് ഇത്രയും തടിയും വെച്ചോണ്ട് അകത്ത് കിടന്ന് ഉറങ്ങുന്നത്?
ആ അതെ
അപ്പൊ ടച്ചിങ്സിന് എന്റെ വക.
അല്ല, അളിയൻ ടച്ചിങ്സ് ആയിട്ട് വന്നതാ.
അത് പൊളിച്ച്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരെണ്ണം തന്നെ ഉണ്ടെങ്കിൽ എന്റെ അളിയനും ഒരെണ്ണം കൊടുക്കണം.
ബാബുക്കുട്ടാ.
ആ
അതെന്തോ ബാബുക്കുട്ടാ പറഞ്ഞു നിനക്കൊരു ബെഗ് വേണമെന്ന് പറഞ്ഞാൽ അത് തന്നു, ഇനി നിന്റെ അളിയനും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല ബാബുക്കുട്ടാ.
അല്ലല്ല, എനിക്കും അളിയനും തരണം. ഒരെണ്ണം ഞാൻ അടിക്കും, ഒരെണ്ണം അളിയനടിക്കും.
അത് മതി, എന്തായാലും ശരിയാവൂല അത്, അത് പറ്റത്തില്ല.
അങ്ങനെ പറ്റൂല.
എന്നാ പിന്നെ നിങ്ങൾ ആരും അടിക്കണ്ട, നിങ്ങൾ അളിയനും കൊടുത്തിട്ട് അടിച്ചാ മതി.
കൊടുത്തേക്ക് കൊടുത്തേക്ക്, കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞ വെയിറ്റ് ഷീറ്റ് ഇരുന്ന് അടിക്കാവുന്ന.
അല്ലേ ഇതെന്നതാ ഈ കാണിക്കുന്നത്?
മതി.
എന്താ
ഇതാർക്ക് കൊടുക്കുന്ന കാര്യമായി പറയുന്ന?
അളിയൻ ഒരെണ്ണം കൊടുക്ക, അടിച്ചോട്ടെ.
അവനത് ശീലമുണ്ടോ?
എന്താ
ഇവനിത് കുടിച്ചു കഴിഞ്ഞാ എന്റെ അച്ഛൻ വിളിച്ചു ചോദിക്കത്തില്ലേ?
ആഹാ, രണ്ട് അളിയന്മാർക്കും തന്നു ഇനി അച്ഛൻ വിളിച്ചു വെക്കുമ്പോ അച്ഛനും കൊടുക്കണോ? നടക്കത്തില്ല ബാബുക്കുട്ട. ഇതേ തുള്ളി പ്രശ്നമാ, തുള്ളി എണ്ണി ഒഴിക്കുന്ന കലാപം നടക്കും, കലാപം.
ചേച്ചി ഇങ്ങോട്ട് വന്നേ.
എന്റെ മക്കള് നീ കുടിക്കണ്ട, നിനക്ക് ശീലമില്ലല്ലോ.
പറയട്ടെ, ഞാൻ കുടിക്കത്തില്ല. അവിടെ നിന്നൊന്ന് ഒഴിച്ചു മേടിക്കും. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുടിക്കുന്ന പോലെ കാണിച്ചിട്ട് കളയുന്നു, കാണിക്കുന്നു, ക്ലാസ് കൊണ്ട് കൊടുക്കുന്നു. അളിയനും സന്തോഷം, ചേച്ചിയും സന്തോഷം.
സന്തോഷം. കുടിക്കില്ലേ കുടിക്കില്ലേ?
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ അപ്പൊ
അപ്പൊ
അയ്യോ അല്ല ഗ്ലാസ്.
തിരിഞ്ഞു ചേച്ചി.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അതെ, അവൻ ചെയ്തപ്പോ തെറ്റിപ്പോയി. ഒന്നുകൂടെ കൊടുക്കാവാ, ഇനി കറക്റ്റ് ആയിട്ട് ചെയ്തോളൂ.
അയ്യോ, ചെയ്തത് തെറ്റമ്മ വീണ്ടും കറക്റ്റായിട്ട് ചെയ്യാൻ ഇവിടെ കണക്ക് പരീക്ഷ അല്ല നടക്കുന്നത്, തുള്ളികളുടെ വിപ്ലവം നടക്കുന്ന.
ആ
ഒരു തുള്ളി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ പ്രശ്നമാ.
പ്രശ്നമാവും.
ആ
ആ, അതുകൊണ്ട് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
പോ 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 പിന്നെ
പിന്നെ അളിയന് കൊടുക്കൂല.
ഇല്ല
നാ മിച്ചപാത്രം എടുത്തിട്ട് പോ, വൈകണെന്തിനാ?
ആ ഏ
അങ്ങനെ ഇപ്പൊ തിന്നണ്ട.
അപ്പൊ ഇനി എന്റെ അളിയന് കൊടുക്കൂല.
ഇല്ല.
എന്റെ അളിയന് കൊടുത്തില്ലെങ്കിൽ എനിക്കും ഒരെണ്ണൊഴിച്ച് ഒരെണ്ണൊഴിച്ച് ഒരെണ്ണൊഴിച്ച്.
ആ
എന്നാലും കിടുക്കാച്ചി മിച്ചറാ ഞാൻ ടച്ചിങ്സിന്.
ഇതെന്തോന്ന് ടച്ചിങ്സ്? എടാ, കാട്ടിലിരുന്ന് മദ്യപിക്കുമ്പോ ഇതൊന്നുമല്ല ടച്ചിങ്സ്.
പിന്നെ
ഞാൻ ബംഗാൾ അതിർത്തിയിൽ ജോലി ചെയ്യുമ്പോ അവിടെ കാട്ടിനകത്ത് ഞാൻ മദ്യപിക്കാൻ പോകുമ്പോ എന്തോ ചെയ്യുമെന്നറിയോ ടച്ചിങ്സിന്?
ആ ഇല്ല,
ഞാൻ എന്റെ തോക്കുമായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് വല്ല കടുവയെ പുലിയൊക്കെ വെടിവെച്ചെടുത്ത് ആ ഇറച്ചി ഇങ്ങോട്ട് എടുത്ത് പൊരിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ വെച്ച്.
ആ ഭരത് ഗോപി, ഭരത് ഗോപി, അത്രക്ക് മോശമാണ് അത് കഴിക്കാനായിട്ട്.
അല്ല, അതിന്റെ ടേസ്റ്റ് കാണിച്ചതാ.
ആ, മറ്റേ ഡയലോഗ് കറക്റ്റായിരുന്നു, പക്ഷേ എക്സ്പ്രഷൻ ചീറ്റിപ്പോയി.
അതെ.
ചില സമയത്ത് അങ്ങനെ എക്സ്പ്രഷൻ തീറ്റി പോകും.
ആ
ആശാൻ ഇപ്പൊ എന്താ വേണ്ടത്?
എനിക്ക് വെടിയിറച്ചി വേണം.
വെടിയിറച്ചി വേണം.
ആ
അങ്ങനെ ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യയുടെ തോക്കിയതാ.
തോക്കേരാനോ?
ആ
ഏ, അത് നടക്കില്ല. ഈ തോക്കെങ്ങനെ വേറെ കൊടുക്കുന്ന പരിപാടിയില്ല.
ആചാര്യ വെടിയിറച്ചി വേണോ എന്ന് ഇന്നൊരു പ്രാവശ്യത്തേക്ക് ആ തോക്ക അങ്ങോട്ട് കൊടുക്കാം.
വേണം.
താ അങ്ങോട്ട്.
അതെങ്ങനെ ഞാനും എന്റെ കാലയെ തൊട്ട് തൊഴുത് ഈ തോക്ക് വാങ്ങിച്ചോണ്ട് പോക്കോ.
ആ ആ
ആ ആ നോക്കുവായി.
പതുക്കെ പേടിക്ക്. എന്നാ പിടിച്ചോ. ആ ഓ കൊണ്ടോക്കോ.
ദൈവമേ, നല്ല വെടിയിറച്ചി കിട്ടണേ.
ദൈവമേ.
ഓ
വെക്കാനൊക്കെ അറിയാലോ അല്ലേ?
ഏ
അല്ല പൊക്കോ.
കൊള്ളാം കേട്ടോ ബാബുക്കുട്ടാ,
ഓ
ഓ
ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ എവനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ
ഓ
കിട്ടിയിരുന്നെങ്കി
വെടിയിറച്ചി നിന്നും മരിച്ചേനെ.
അയ്യോ, അപ്പൊ മാമ ഇതുവരെ വെടിവെച്ചിട്ടില്ലേ?
ഓ, ഞാൻ ഇഷ്ടം പോലെ വച്ചിട്ടുണ്ട്.
ആഹാ,
പക്ഷെ വച്ച് വെച്ച് ഇപ്പൊ അതിനകത്ത് ഒരു ഉണ്ടേ ഉള്ളൂ. അത് വെച്ച് എന്തോന്ന് ചെയ്യാനാണ്?
അതേ ഉള്ളൂ.
പിന്നല്ല. ഓ,
അതെന്നാ സാധനം അത്?
എങ്ങനെയുണ്ട്?
ഇതെന്താ ഇത്?
എന്തരാന്തോ?
സൂപ്പർ ഇറച്ചിയാണ് ഇത്, സത്യം.
എന്ത്?
പണ്ട് എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ മാമിയുടെ വീട്ടിൽ വിരുന്നിന് പോയി.
ആ
ആ
ആ സമയത്ത് അവര് കറി വെച്ച് തന്ന ഇറച്ചിയാണ് ഇത്. എന്തരാന്തോ.
അയ്യോ,
അയ്യോ, വെടി
ഇതാ ഒരു വെടി വെച്ച കേട്ടത്.
അത് വേറൊന്നുമല്ല, ആകാശത്തിലൂടെ അത് വേഗത്തിൽ പോയൊരു പക്ഷിയെ ഞാൻ വെടിവെച്ച് താഴെ ഇട്ടതാണ്.
അതെ അതെ.
പക്ഷിയാ?
അതാ കിടക്കുന്നത് എന്തരാന്തോ.
അയ്യോ
ഞാൻ ഇങ്ങോട്ടേ കൊണ്ടുപോയി നല്ല കറി മസാലൊക്കെ അരച്ച് പെരട്ടി വറുത്തരച്ച് കൊണ്ടു താ. വെച്ചോ.
എന്റെ ദൈവം, ഇത് പക്ഷിയൊന്നുമല്ല, ഡ്രോണാണ്, ഡ്രോണ്.
എന്നുവെച്ചാ
എന്നുവെച്ചാ
കാട്ടിൽ നിന്നിറങ്ങുന്ന ആനയെ പുലിയെ നാട്ടിലിറങ്ങുന്നുണ്ടോന്ന് അറിയാനായിട്ട് ഫോറസ്റ്റുകാർ ഏർപ്പെടുത്തിയ പറത്തണ ക്യാമറ.
ആ
ഇതിനെന്തെങ്കിലും പറ്റിയ ക്രിമിനൽ കുറ്റമാണ്.
ഇന്നലെ കുറ്റോ?
ദൈവമേ, എല്ലാ അകത്ത് പോകും കേട്ടാ.
തോക്കാറകലേ ഇരിക്കുന്നത്.
എന്റെ കയ്യില് അയ്യോ അല്ല, നീ വെച്ചോടാ.
അപ്പൊ ആശാനാ വെടിവെച്ചത്. ഏ
നിങ്ങൾ വഴി വെച്ചത് ഇപ്പൊ എന്നോട് പറഞ്ഞതല്ലേ?
കണ്ടോ, സാക്ഷിയുണ്ട്, സാക്ഷിയുണ്ട്.
ആ
ആശാനൊന്ന് കുടുങ്ങും.
ഇനിയിപ്പോ എന്ത്?
അണ്ണാ, യാതോ ഒരു ജീപ്പ് പറഞ്ഞ അണ്ണാ, ജീപ്പ്.
ഇപ്പ ഇനിയിപ്പ എന്ത് ചെയ്യും?
ഏ നമ്മുടെ മുറ്റത്താണ് ഈ സാധനം കിടക്കുന്നത്. നമ്മളകത്ത് പോകും മനുഷ്യ.
ആണോ?
എവിടെയെങ്കിലും കൊണ്ട് കള.
എവിടെങ്കിലും കൊണ്ട് കുഴിച്ചിട്ട്.
അയ്യോ, ഇതെങ്ങോട്ട് പോണു?
അകത്ത് വെക്കാൻ
ഓ, നിങ്ങളകത്താകും, അത് വേറെ എവിടെയെങ്കിലും കൊണ്ട് കള.
എന്റെ ചേച്ചി പിടിയേ, ചേച്ചി പിടിയേ, ചേച്ചി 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 അളി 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 പ്ലീസ്, അളി അളി, ഇതാ പിടി അളിയാ.
അയ്യോ അയ്യോ, ചേച്ചിക്ക് വേണ്ട, എവിടെയെങ്കിലും കൊണ്ട് കള. അയ്യോ അയ്യോ
ഓക്കെ.
നോക്കണോ?
ഫോറസ്റ്റുകാർ വന്നു.
സാറ് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ ലൊക്കേഷൻ വരെ നമ്മുടെ ഡ്രോൺ വന്നിട്ടുണ്ട്. ഇതിന് ശേഷം എങ്ങോട്ട് പോയെന്നുള്ളത് കാണാൻ പറ്റത്തില്ല സാർ.
എടോ, സാധനം കിട്ടില്ലെങ്കിൽ എന്റെ ജോലി പോവും, അറിയോ?
അത് പോണേ പോട്ടെ.
തന്റെ ജോലിയും പോവും.
അയ്യോ, എന്നാ പിന്നെ നോക്കാം സാർ.
ഇല്ല, ഞാൻ ജോലി കളയിക്കും.
ഓ
അതെ, നമ്മൾ ഫോറസ്റ്റിൽ നിന്ന് വന്നതാ.
ഞങ്ങൾ ഫോറസ്റ്റിൽ നിൽക്കുന്നതാ.
എടോ, നമ്മൾ ഫോറസ്റ്റ് ഓഫീസർമാരാണെന്ന് മനസ്സിലായോ?
ഓ ശരി സാർ.
വന്യമൃഗങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു ഡ്രോൺ പറത്തി വിട്ടിരുന്നു.
അതിനെന്തിനാ എന്നെ നിരീക്ഷിക്കുന്നേ?
അല്ല, നിന്റെ ഈ വെറൈറ്റി ഡ്രസ്സ് കണ്ട് നിരീക്ഷിച്ചതാ.
ജുബായ് ജുബായ്, ഇവിടെ മൊത്തം കൊതുകും അട്ടയൊക്കെയാണ്, അതുകൊണ്ട് അതാണ്.
ആണോ? ആ ആ ഡ്രോണിനെ കണ്ടായിരുന്നോ?
എന്റെ പൊന്നു സാറേ, നിങ്ങളുടെ ജോണൊന്നും ഇവിടെ വന്നിട്ടില്ല.
ഓ, ജോൺ അല്ല, ഡ്രോൺ, ഡ്രോൺ പറക്കുന്നൊരു ക്യാമറ.
അതെന്താ വന്നടാ?
എന്തരോ എന്തോ
അതെ അതെ.
എടോ, താൻ നോയിക്കൊണ്ടിരിക്കാതെ മെഷീൻ ഓൺ ചെയ്യണോ? ഇത് എവിടെയാണെന്ന് അറിയാലോ.
ഓ നോക്കാം സാർ, നോക്കട്ടെ സാർ.
എന്താ?
മൊത്തം കൊളയട്ടെ ഇവിടെ,
ആ, തട്ടിക്കളി തട്ടിക്കളി, കയറി കഴിഞ്ഞാൽ രക്തം പോവും.
അതാണ്.
എന്താ അവിടെ?
ഏ അല്ല, ഇവിടെ എവിടെയെങ്കിലും വന്നു വീണിട്ടുണ്ടോ നോക്കാൻ വേണ്ടി വന്നു.
എന്താ നോക്കിയതാണോ?
അതെ.
ആ പെട്ടെന്ന് നോക്കിയോ?
പറ്റിയേ എവിടെ പോകുന്നു? ഇവന്മാരെന്നെ പറത്തിക്കൊണ്ട് പോകുന്നേ. അയ്യോ,
ഓ പോയി.
അവിടെ ഉണ്ടോ?
ഇവിടെ ഇല്ലേ?
നോക്കിയതല്ലേ?
മൊത്തം കറക്റ്റായിട്ട് ഞാൻ നോക്കിയത്.
സാറേ, എന്തായാലും ഈ ലൊക്കേഷൻ നോക്കിയിട്ട് കാണുന്നില്ല.
ആ
നമുക്ക് ആ മലയുടെ മേലുള്ള ഏറുമാടത്തിലെങ്ങാൻ ഈ സാധനം പോയി തങ്ങിയിട്ടുണ്ടോ?
എവിടെ പോയാലും ഇത് കണ്ടുപിടിച്ചേ പറ്റൂ. താനെ ഇത് ഓൺ ചെയ്ത് നോക്ക്.
പിന്നെ ആഞ്ഞിലിയുടെ മോളിരിക്കാ ഇത് അമേരിക്കയിൽ നിന്ന് വന്ന സായിപ്പല്ലേ.
അയ്യോ, ആന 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 ഇറങ്ങി, ആന ഇറങ്ങി.
ആരും അങ്ങോട്ട് പോവില്ല, ഒരു ഒറ്റ നിപ്പുണ്ട്. അയ്യോ, ആരും അങ്ങോട്ട് പോവില്ലേ?
ഇങ്ങോട്ട് പോരുത്.
അവിടെ എങ്ങാനും കാണും എന്റെ ഡ്രോൺ.
ഏ
എടോ താൻ ഈ മെഷീൻ ഒന്ന് ഓണാക്കി നോക്കണോ? എന്താണോ അത്?
അല്ല, എന്തരോ എന്തോ കാറ്റ് മാത്രമേ ഉള്ളൂ, കൂളിങ്ങില്ല.
അങ്ങോട്ട് പോകുന്നു.
ആന അളിയാ പോവല്ലേ, അളിയാ പോവല്ലേ,
ഇടോ അങ്ങോട്ട് പോവില്ല.
അയ്യോ.
ആന.
ആന പോയി, ആന പോയടോ.
ആന പോയി.
അയാൾ അങ്ങോട്ട് ഓടിയതോ ആന പോയി.
അത്ഭുതം തന്നെ.
സമ്മതിക്കണം. Well done, good, proud of you.
Okay okay. ആ
അയ്യോ, ഇത്രയും ദേഷ്യത്തിൽ നിന്ന ഒറ്റയാൻ്റെ അടുത്ത് താൻ എങ്ങനെയാണ് ഓടിപ്പോയത്? ഒറ്റയാൻ ഓടിപ്പോവുകയും ചെയ്തു. തനിക്ക് ഡിപ്പാർട്ട്മെന്റിന് ഒരു ഉപകാരം തീർച്ചയായിട്ടും കിട്ടും.
എന്റെ പൊന്നു സാറേ, എനിക്ക് ഡിപ്പാർട്ട്മെന്റ് ഒരു ഉപകാരവും വേണ്ട.
അതോ
സാറിന് വേണമെങ്കിൽ ഞാൻ അങ്ങാട്ടൊരു ഉപകാരം തരാം.
എന്തു ഉപകാരം?
എന്നാ ഇത് മേടിച്ചേ.
അയ്യോ,
നമ്മുടെ ഡ്രോൺ.
ജോലി പോകത്തില്ല. അയ്യോ സമ്മതിച്ചു. ഇത് എവിടെ നിന്ന് കിട്ടി?
ഞാനേ അങ്ങനെ ആനനെ പിടിക്കാനായിട്ട് ചെന്നില്ലേ, അപ്പൊ ഒരു ഒറ്റയാനിരുന്നിട്ട് തുമ്പിക്കൈയിലെടുത്തിട്ട് വിഴുങ്ങാൻ നിക്കേ, അടിച്ച് മേടിച്ച് തന്ന്.
ഓ തീരെ എന്ത് വന്നാലും ശരി തന്നെ, എന്റെ വക ഒരു ഉപകാരം ഉറപ്പ് തനിക്ക്.
എവിടാ പോകുന്നേ?